Christopher നോളന്റെ സയൻസ് ഫിക്ഷൻ ചിത്രം INTERSTELLAR. അതിൽ നമ്മൾ ശ്വാസമടക്കി പിടിച്ചിരുന്നു കണ്ട ഒരു സീനില്ലേ? ബഹിരാകാശത്ത് അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേടകങ്ങൾ, നെഞ്ചെടുപ്പ് കൂട്ടുന്ന ഏതാനും നിമിഷങ്ങൾ. പതിയെ ആ രണ്ട് പേടകങ്ങൾ കൂടിച്ചേരുന്നു. അതെ, സ്പേസ് ഡോക്കിംഗ് സീൻ. അതിസങ്കീർണമായ സാങ്കേതിക വിദ്യ. AMERICA, RUSSIA, CHINA എന്നീ രാജ്യങ്ങൾക്ക് മാത്രം സാധ്യമായിരുന്ന ആ സാങ്കേതിക വിദ്യ INDIA കരസ്ഥമാക്കിയിരിക്കുന്നു. സ്പേസ് ഡോക്കിംഗ് പൂർത്തിയാക്കുന്ന നാലാമത്തെ രാജ്യമായി INDIA മാറിയിരിക്കുന്നു. ഡിസംബർ 30 PSLV C60 റോക്കറ്റിലാണ് സ്പേസ് ഡോക്കിങ്ങിന് വേണ്ടിയുള്ള CHASER, TARGET എന്നീ ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ചത്. വിക്ഷേപണത്തിന് ശേഷം അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ചെറിയ ഉപഗ്രഹങ്ങൾ, അവയെയാണ് കൂട്ടിച്ചേർക്കേണ്ടത്. ഇവയുടെ വേഗത, അകലം എന്നിവ കുറച്ച് പിഴവുകളൊന്നും കൂടാതെ വേണം ഒന്നാക്കാൻ. ഒരു ചെറിയ പിഴവ് പോലും ഈ ദൗത്യത്തെ സാരമായി ബാധിക്കും. ഈ രണ്ട് പേടകങ്ങളും കൂട്ടിയിടിച്ച് തകരാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും കൂടിച്ചേരാതെ അകന്നുപോയെന്നും വരാം. ഇതിനായി വിക്ഷേപിച്ച ഉപഗ്രഹങ്ങൾ ഇരട്ടകളെ പോലെയാണ്. അവയുടെ പേര് SDS-01 എന്നും SDS-02 എന്നുമാണ്. എളുപ്പത്തിൽ ഇവയെ CHASER എന്നും TARGET എന്നും വിളിക്കാം. 220 കിലോഗ്രാം വീതമാണ് ഇവയുടെ വെയിറ്റ്. വലിപ്പവും രൂപവും സാങ്കേതിക വിദ്യയും എല്ലാം ഒന്നുപോലെ തന്നെ. രണ്ട് ഉപഗ്രഹങ്ങളെയും ഒരുമിച്ച് 476 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് വിക്ഷേപിച്ചത്. ഒരുമിച്ചല്ല രണ്ട് ഉപഗ്രഹങ്ങളെയും റോക്കറ്റിൽ നിന്ന് വേർപെടുത്തിയത്. ഏതാനും സെക്കൻഡ് വ്യത്യാസത്തിലാണ് രണ്ട് ഉപഗ്രഹങ്ങളെയും വേർപെടുത്തിയത്. അതായത് ഒരേ ഭ്രമണപഥത്തിലാണ് എങ്കിലും ഈ ഉപഗ്രഹങ്ങളിൽ ഒന്ന് മുന്നിലും മറ്റേത് പിന്നിലുമായിട്ടാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. അകലം കുറച്ചുകൊണ്ടുവന്ന് പിടിക്കുന്നത് CHASER എന്ന ഉപഗ്രഹവും പിടി വീഴാൻ പോകുന്നത് TARGET എന്ന ഉപഗ്രഹത്തിനുമായിരിക്കും. 20 കിലോമീറ്റർ അകലത്തിലാണ് ഇവയെ വിക്ഷേപിച്ചിരിക്കുന്നത്. അടുത്ത സ്റ്റെപ്പ് ഇവയുടെ അകലം കുറയ്ക്കുക എന്നതാണ്. CHASER അതിന്റെ ത്രസ്റ്ററുകൾ ജലിപ്പിച്ച് അകലം കുറച്ചുകൊണ്ടുവരുന്നു. 5 കിലോമീറ്റർ അകലത്തിലെത്തുമ്പോൾ ദൗത്യം നിർണായക ഘട്ടത്തിലെത്തും. ഈ സമയത്ത് പേടകങ്ങളിലെ inter satellite radio frequency link ഓണാകുന്നു. ഈ സമയത്താണ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആരംഭിക്കുന്നത്. 5 കിലോമീറ്ററിൽ നിന്ന് 1.5 കിലോമീറ്ററിലേക്ക് ദൂരം കുറയ്ക്കുമ്പോൾ ഡോക്കിംഗ് സീക്വൻസ് ആരംഭിക്കുന്നു. ഉപഗ്രഹങ്ങളിലെ സെൻസറുകൾ ഇതിനുശേഷം പ്രവർത്തിച്ചു തുടങ്ങും. പരസ്പരമുള്ള അകലം, വേഗത എന്നീ വിവരങ്ങൾ കൃത്യമായി കൈമാറ്റം ചെയ്യുന്നു. പിന്നീട് ദൂരം 500 മീറ്റർ, 225 മീറ്റർ, 15 മീറ്റർ എന്നിങ്ങനെ കുറച്ചു കുറച്ചു കൊണ്ടുവരുന്നു. ജാനുവരി 6, ജാനുവരി 9 എന്നീ ദിവസങ്ങളിൽ ഡോക്കിംഗ് നടത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അവ മാറ്റിവെക്കേണ്ടി വന്നു. 90 മിനിറ്റിൽ ഭൂമിയെ വലം വയ്ക്കുന്ന, മണിക്കൂറിൽ 28,800 കിലോമീറ്റർ വേഗതയിൽ പായുന്ന ഉപഗ്രഹങ്ങളെ പിടിച്ചു നിർത്തി പരസ്പരം കൂട്ടിയോജിപ്പിക്കുക എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. ജനുവരി 12-ന് 3 മീറ്റർ വരെ ഉപഗ്രഹങ്ങളെ അടുപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും അന്നും ഡോക്കിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇതോടെ ആശങ്ക വർദ്ധിച്ചു തുടങ്ങി. ഇതിനു പുറമെ സൂര്യപ്രകാശം കിട്ടുന്നതിലെ കുറവ് ഉപഗ്രഹങ്ങളിലെ സോളാർ പാനലുകളുടെ ശേഷിയെയും അതുവഴി സെൻസറുകളുടെ പ്രവർത്തനത്തെയും ബാധിക്കുമെന്ന കാര്യത്തിലും ആശങ്ക വർദ്ധിച്ചു.
അതുകൊണ്ട് ജനുവരി 20-നകം ഡോക്കിംഗ് നടന്നില്ലെങ്കിൽ മാർച്ച് വരെ കാത്തിരിക്കേണ്ടതായി വരും. ഇതിന് കാരണം ഗ്രഹണം മൂലം ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാത്തത് തന്നെയാണ്. ഇതിനിടെ ജാനുവരി 16-ന് പുലർച്ചെ സാഹചര്യങ്ങൾ ISROയ്ക്ക് അനുകൂലമായി. സെൻസറുകൾ ഡേറ്റ കൃത്യമായി കൈമാറി. ISROയ്ക്ക് കമാൻഡുകൾ ശരിയായ രീതിയിൽ തന്നെ നൽകാനും സാധിച്ചു. അതോടെ ആ ചരിത്ര നിമിഷം വന്നെത്തി. സ്പേസ് ഡോക്കിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായി INDIA മാറി.